നമസ്കാരം. ഇന്ത്യൻ പേസ് ബോളർ ജസ്പ്രീത് ബുംറയുടെ തിരിച്ചുവരവ് ഇനിയും വൈകും. മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുന്ന I P എല്ലിൽ ആദ്യ മത്സരങ്ങൾ നഷ്ടമാകാൻ സാധ്യത എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരമാണ് ബുംറയുടെ ആരാധകർക്ക് നിരാശ പകരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഗുരുതരമായി പരിക്കിനെ തുടർന്നാണ് അദ്ദേഹം കളിക്കളത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം ചികിത്സയിലായിരുന്ന താരത്തിന് ബി സി സി ഐ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. അതിലൂടെ താരത്തിന് നഷ്ടമായത് ഇംഗ്ലണ്ട് പര്യടനവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയുമാണ്. ബുംറയുടെ അഭാവം ഇന്ത്യൻ ടീമിനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നന്നായി തന്നെ ബാധിക്കുന്നുണ്ട്. ബൗളിംഗ് നിരയിൽ തന്നെ ബുംറയുടെ സാന്നിധ്യമില്ലായ്മ നന്നായി തന്നെ അറിയാനും സാധിക്കുന്നു. കാരണം എതിർ ടീമുകൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന താരമാണ് Jasprit Bumrah എന്ന ബൗളർ. നിലവിൽ ബാംഗ്ലൂരുവിലെ ബി സി സി ഐയുടെ സെന്റർ ഓഫ് എക്സലൻസ്, അതായത് സി ഒ ഇ തിരിച്ചു വരാനുള്ള തീവ്ര ശ്രമത്തിലാണ് bumrah. അതിനാൽ തന്നെ ഉടനെ മത്സരങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കാൻ താരത്തിന് സാധിക്കില്ല. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുന്ന ബുംറയ്ക്ക് ആദ്യ കുറച്ച് മത്സരങ്ങൾ നഷ്ടമായേക്കും. bumrah സി ഒ ഇയിൽ ബൗളിംഗ് പുനരാരംഭിച്ചെങ്കിലും തന്റെ പഴയ പൊട്ടൻഷ്യലിലേക്ക് തന്നെ തിരികെ വരാനായി എത്താൻ സാധിക്കാത്തത് മൂലം പറയുന്നു. മാർച്ച് അവസാനവും ഏപ്രിൽ ആദ്യവും നടക്കുന്ന മത്സരങ്ങളിൽ ബുംറയ്ക്ക് കളിക്കാൻ സാധിക്കില്ല. താരത്തിന്റെ മടങ്ങി വരവിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് ഇന്ത്യൻ ടീമും. ജൂണിൽ ഇംഗ്ലണ്ടിനെതിരെ ആരംഭിക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ രോഹിത് നായക സ്ഥാനം ഒഴിഞ്ഞാൽ ജസ്പ്രീത് ബുംറയ്ക്കായിരിക്കും ആ സ്ഥാനം ലഭിക്കുക. ചാമ്പ്യൻസ് ട്രോഫിയിൽ തന്നെ ന്യൂസിലൻഡിനെതിരായ കലാശപ്പോരിന് ഇന്ത്യൻ ടീം തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധാകേന്ദ്രമായി ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ് അധികമായി നിൽക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം രോഹിത് ശർമ്മയുടെ ഭാവിയെ കാര്യമായി തന്നെ സ്വാധീനിക്കുമെന്നുള്ള വാർത്തകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന് തൊട്ട് പിന്നാലെ രണ്ട് വർഷത്തിനപ്പുറം നടക്കേണ്ട ഏകദിന ലോകകപ്പിനുള്ള ഒരുക്കം തുടങ്ങാനാണ് ബി സി സി ഐ പദ്ധതിയിടുന്നത്. ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ ക്യാപ്റ്റൻ രണ്ട് വർഷത്തിനുള്ളിൽ കണ്ടെത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. രോഹിത് ശർമ്മയെ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് തടഞ്ഞതുപോലെ തന്നെ രോഹിത് ശർമ്മയുടെ ഭാവി നിർണ്ണയിക്കുക ഈ ചാമ്പ്യൻസ് ട്രോഫിയാണെന്നും ഇന്ത്യയിലേക്കുള്ള കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിലെ കിരീട വിജയത്തോടെ ആ ഫോമാറ്റിൽ നിന്ന് വിരമിച്ച രോഹിത് ടെസ്റ്റിലും ഏകദിനത്തിലും ഇപ്പോഴും ഇന്ത്യൻ നായകനാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത് ഇന്ത്യക്ക് കിരീടം സമ്മാനിച്ചാൽ നായക മാറ്റവുമായി നായക ബന്ധവും ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ചൂടേറാനാണ് സാധ്യത. മാത്രമല്ല ബി സി സി ഐയുടെ വാർഷിക കരാർ പ്രഖ്യാപനവും ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന് പിന്നാലെ ഉണ്ടാകുമെന്നതിനാൽ തന്നെ പറയുന്നു. രോഹിത്തിനെ സംബന്ധിച്ച് അത് നിർണായകമാകും. നായക സ്ഥാനത്തിനുള്ള മാറ്റം സംബന്ധിച്ച് ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് പിന്നാലെ തന്നെ ചർച്ച നടന്നിരുന്നു. ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറും ഇതുമായി ബന്ധപ്പെട്ട നിലപാട് ബി സി സി ഐ അറിയിക്കുകയും ചെയ്തു. തന്റെ ഭാഗം രോഹിത്തും വിശദീകരിച്ചിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം അധികാര കൈമാറ്റമെന്ന നിർദ്ദേശത്തെ രോഹിത്തും അനുകൂലിച്ചതായാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. കുറച്ചുകാലം കൂടി രാജ്യാന്തര ക്രിക്കറ്റിൽ തുടരാനുള്ള മികവ് തനിക്കുണ്ടെന്നാണ് രോഹിത് വിശ്വസിക്കുന്നതെന്നും പറയുന്നുണ്ട്.